എന്തിനാ നിങ്ങൾ എന്നെ ഇങ്ങനെ കോമാളി വേഷം കെട്ടിക്കുന്ന എന്ത് കോമാളി വേഷം നല്ല രസം കൊണ്ട് അല്ലേ അതെ ഇത്രയും സുന്ദരിയായിട്ട് അമർദേശി ഒരിക്കലും കണ്ടിട്ടില്ല ഓടിയുണ്ടല്ലോ എനിക്ക് സാരിയാണ് കൂടുതൽ കംഫർട്ടബിൾ അതൊരു ശീലത്തിന്റെ പ്രശ്നം മാത്രമാണ് ഒന്ന് രണ്ട് ദിവസം ചുരിദാറിട്ട് കഴിയുമ്പോഴേക്കും ചേച്ചി തന്നെ തിരിച്ചറിയും ഇതാ നല്ലതെന്ന് അല്ല പിന്നെ അഞ്ചു മീറ്റർ തുണി ഞൊറിഞ്ഞു ചുറ്റി ആയിരത്തി അഞ്ഞൂറ് പിന്നും കുത്തി കൊടുത്ത് നടക്കുന്നതാണ് അത്രേ കംഫേർട്ടബിള് അല്ല അപ്പൊ നിങ്ങളൊക്കെ എന്തേ പറഞ്ഞു വരുന്നത് ഞാൻ ഇത് ശീലമാക്കണമെന്നോ പിന്നല്ലാതെ ഇനി അമൃതേച്ചിയെ ചുരിദാറിലല്ലാതെ കാണാൻ പാടില്ല നടക്കില്ല ഞങ്ങൾ നടത്തിക്കോളാം അല്ലാതെ പിന്നെ ആരോട് ചോദിച്ചിട്ട് ചോദിക്കേണ്ട ആളോട് ചോദിച്ചിരുന്നെങ്കിലേ എപ്പോഴേ സംഭവിച്ചു അതാരാ അഭിയ ചുരിദാറി കാണുമ്പോ അഭി എന്താ പറയുന്നത് നോക്കട്ടെ അപ്പോ അഭിയ നല്ല അഭിപ്രായം പറഞ്ഞ ചേച്ചി ചുരിദാറിടുവല്ലോ അല്ലേ അതൊക്കെ നമുക്ക് ആലോചിക്കാം എന്തായാലും വിവേകിന്റെ വീട്ടുകാർ വരുന്ന ദിവസം ഞാൻ സാരിയെ കൊടുക്കുള്ളൂ അയ്യോ അത് പറ്റില്ല അന്ന് ഒരു കാരണവശാലും അമൃതേജി ഞങ്ങൾ സാരി ഉടുപ്പിക്കത്തില്ല അതെന്താ അന്നത്തെ ദിവസം നമ്മുടെ എല്ലാവരുടെയും ഡ്രസ് കോഡ് ചുരിദാറാണെന്ന ഞങ്ങളുടെ തീരുമാനം അതെ അത് വേറൊന്നും കൊണ്ടല്ല അന്ന് അനഖേച്ചയുടെ സ്പെഷ്യൽ ഡേ ആണല്ലോ അപ്പൊ അനഖേച്ചി മാത്രം സാരി ഉടുത്താൽ മതി ഒരു സെപ്പറേഷൻ കിട്ടി അയ്യടെ ഹായിൽ ആരോ പെണ്ണിനെ കാണില്ലേ വീട്ടിൽ നിന്നിറങ്ങുമ്പോ കൂടി ഞാൻ ഉള്ളൂ രണ്ടു ദിവസമായിട്ട് അച്ഛനെ കണ്ടില്ലല്ലോ മോൾ അച്ഛനെ കുറിച്ച് ഓർക്കാറുണ്ടെന്ന് അറിയുന്നത് തന്നെ ഭയങ്കര സന്തോഷ അല്ല ഞാൻ എപ്പോഴും ഓർക്കും സന്തോഷത്തോടെ ഏട്ടന്റെ അമ്മയുടെ ഒക്കെ കൂടെ അച്ഛനും കൂടി വീട്ടിലുണ്ടായിരുന്നെങ്കിൽ എന്ന് മോളെ ഇന്നും ഇതുവഴി പോകുമ്പോ അച്ഛനെ ഇവിടെ കാണണേന്ന് ഞാൻ ആഗ്രഹിക്കും ചില ദിവസം കാണാതെ വരുമ്പോ ഇന്താ വരാതെ സുഖയില്ലാതായോ അത് തീരെ കാണോ എന്നൊന്നും അറിയാൻ ഒരു വഴിയുമില്ലല്ലോ തീരെ നിവൃത്തിയില്ലാത്ത സാഹചര്യങ്ങളിലെ അച്ഛൻ മോളെ കാണാൻ വരാതിരിക്കൂ എന്റെ അത് മാത്രം ഓർത്താ മതി നിന്നെ കണ്ട് ഇങ്ങനെ സംസാരിക്കുന്ന ഈ നിമിഷങ്ങളാ ഇപ്പോ അച്ഛന്റെ ജീവിതത്തിൽ ആകെയുള്ള ഒരു വെളിച്ചം chocolate ഒന്ന് തുറന്ന് നോക്കിക്കൂടെ ഇത് വാങ്ങാനുള്ള കാശ് അച്ഛൻ എവിടുന്ന് കിട്ടി ആദ്യം അത് പറയും ചോദിച്ചത് കേട്ടില്ലേ പറഞ്ഞു മാത്രം അച്ഛന്റെ കയ്യിൽ എങ്ങനെ വന്നു അച്ഛൻ വീണ്ടും പഴയ പണി തന്നെ തുടങ്ങിയല്ലേ യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ